കണ്ടല്ലൂർ, ദേവികുളങ്ങര, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകളിൽ മഴ ദുരിതം വിതച്ചു. ഇവിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. നിരവധി വീടുകൾ വെള്ളത്തിലാണ്.
കണ്ടല്ലൂർ, ദേവികുളങ്ങര, കൃഷ്ണപുരം, പത്തിയൂർ ഗ്രാമപഞ്ചായത്തുകളിലും മഴക്കെടുതി രൂക്ഷമായിട്ടുണ്ട്. ഇവിടുത്തെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിലായി. കൃഷിയിടങ്ങളിൽ വെള്ളം കയറി കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. കണ്ടല്ലൂരിൽ തോടുകളും ഓടകളും കരകവിഞ്ഞ് ഒഴുകുകയാണ്. കണ്ടല്ലൂർ തെക്ക് പുളിമൂട്ടിൽ ക്ഷേത്രം, ഭാസി ക്ലിനിക് എന്നിവിടങ്ങളിലും നിരവധി വീടുകളിലും വെള്ളം കയറി. മഴ മുന്നറിയിപ്പുണ്ടായിട്ടും ഓടകളും തോടുകളും കൃത്യമായ സമയത്ത് വൃത്തിയാക്കുവാൻ ഗ്രാമപഞ്ചായത്ത് അധികൃതർ തയ്യാറാകാത്തത് ദുരിതത്തിന് പ്രധാന കാരണമായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ പലയിടത്തും വലിയ വെള്ളക്കെട്ടുകളാണ് ഉള്ളത്. മാളിയേക്കൽ ജംഗ്ഷന് കിഴക്കുവശം, രാമപുരം ഹൈസ്കൂളിന്റെ സമീപം എന്നിവിടങ്ങളിൽ നിരവധി വീടുകൾ വെള്ളക്കെട്ട് ഭീഷണിയിലാണ്. ഓടകളുടെ കൃത്യമായ വൃത്തിയാക്കലും ശുചീകരണ പ്രവർത്തനങ്ങളും കാര്യക്ഷമമായി നടക്കാത്തതാണ് ദുരിതത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. CD Net News, Kayamkulam.